ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മത്തി ചാള എന്ന് പറയുന്ന മീനാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് മത്തി മുളകിട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. മത്തി നമ്മൾ ക്ലീൻ ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. 5-10 ചെറിയ ഉള്ളി കട്ട് ചെയ്തത്, ഒരു പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, 2-3 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തത്, പുളിക്ക് ആവശ്യത്തിന് 2 കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് വയ്ക്കുക. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉലുവ ഇടുക. പിന്നെ അതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർക്കുക. ഇഞ്ചി ഒന്ന് വാടി വരുമ്പോൾ അതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കുക. വെളുത്തുള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർക്കുക. ചെറിയുള്ളി ചേർത്തു. ഇത് നന്നായി വാട്ടിയെടുക്കുക. ചെറിയുള്ളിയുടെ നിറം ചെറുതായി മാറി തുടങ്ങുമ്പോൾ നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറി നന്നായി വഴണ്ട് കിട്ടണം. ചെറുതായിട്ടൊന്ന് വാടി വന്നു തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർത്തത് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ നന്നായി വാടി. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇതിന് നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടികൾ നന്നായി മൂത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കുടംപുളി ചേർക്കാം. അതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടി നമ്മൾ ചേർക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇത് നല്ലോണം തിളയ്ക്കട്ടെ. നല്ല തിള വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് മത്തി ചേർക്കാം. നല്ല തിള വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് മത്തി ചേർക്കാം.
നല്ല കുഞ്ഞി മത്തിയാണ്. അപ്പോൾ ഇതിന് വേവാനായിട്ടൊന്നും അധികം നേരമൊന്നും എടുക്കില്ല, വേഗമായി കിട്ടും. അപ്പോൾ നമ്മൾ മത്തിയൊക്കെ ഇതിലോട്ട് ചേർത്തു. ഇനി ഇതിൽ കിടന്ന് മത്തി നന്നായിട്ട് വേവട്ടെ. അപ്പോൾ നമുക്ക് മത്തി വേവണമെന്ന് വരെ വെയിറ്റ് ചെയ്യാം. മത്തി നല്ല കുക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് അധികം ഇളക്കാതെ പാത്രം ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇളക്കിയാൽ അതങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ പാത്രം എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് വെച്ചിട്ട് വീണ്ടും കുക്ക് ചെയ്യാം. മത്തിക്കറി നല്ല കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നമുക്ക് ഇറക്കാവുന്നതാണ്. കറിവേപ്പില ചേർത്തു, തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. മത്തി മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.